നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട കുട്ടികൾ പെരുന്നാളിന് ഒരു ഡ്രസ്സ് കിട്ടുമോ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളറിയോ സംഭവം? നമ്മളൊക്കെ വിചാരിക്കാൻ ഇപ്പൊ അങ്ങനത്തെ കുട്ടികളുണ്ടോ? കാരണം നമ്മൾ നമ്മളെ മക്കളെ നോക്കണം. ബ്രാൻഡഡ് ഡ്രസ്സും പാന്റും ഷർട്ടും ഇഷ്ടം പോലെ അൽമാറയിൽ ഇങ്ങനെ തേച്ച് വെച്ചിരിക്കുകയാണ്, ഹാങ്കറിൽ തൂങ്ങിയിരിക്കുകയാണ്. പെരുന്നാളാവുമ്പോഴേക്ക് നമ്മൾ ചോദിച്ചു, മോനെ ഡ്രസ് വേണ്ടേ? ചോദിച്ചു, മക്കളെ സന്തോഷത്തോടെ പോയിട്ടെടുത്തു. പക്ഷേ അങ്ങനെ ചോദിക്കാൻ ഒരു ബാപ്പയില്ലാത്ത കുട്ടികൾ നമ്മൾ അറിയണം. അവരെ കണ്ടില്ലെന്ന് നടിക്കുകയാണോ നമ്മൾ? കണ്ടില്ലെന്ന് നടിക്കുകയാണോ? പെരുന്നാളിനൊരു ഡ്രസ്സ് കിട്ടിയ ആ വീട്ടിൽ ആ ഡ്രസ്സിന്റെ പൊതിയാണ് കൊടുക്കുമ്പോ ആ കുട്ടികളത് മാറോട് ചേർത്ത് പിടിച്ചിട്ട് തുള്ളിച്ചാടിയിട്ട് അകത്തേക്ക് പോയിട്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗങ്ങളുണ്ട് സഹോദരങ്ങളെ. അത് നമ്മളെ കണ്ണെന്നും മാഞ്ഞു പോകരുത്. പാവപ്പെട്ട കുട്ടികൾക്ക് പെരുന്നാളിന് നമ്മളൊക്കെ നമ്മളെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കുന്ന കാര്യം ആലോചിച്ചില്ലേ? എല്ലാവരും ആലോചിച്ചില്ലേ? ഇവിടെ ഉള്ളവരെടുത്തില്ലേ? നാട്ടിലുള്ളവർ അതിനുവേണ്ട സംവിധാനം ചെയ്തില്ലേ? ആയിരക്കണക്കിന് കുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ ഒരുക്കുന്ന ഈദ് കിസുവക്ക് കാത്തിരിക്കുന്നുണ്ട്. ഞാൻ പലതവണ എന്റെ സഹോദരങ്ങളോട് പറഞ്ഞതാണ്, ആയിരം രൂപയാണ് ഒരു ഡ്രസ്സിന്, ആയിരം രൂപ, അറുപത് ദിർഹംസ്. ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഓരോ ഡ്രസ്സ് സ്പോൺസർ ചെയ്താൽ നമ്മുടെ നാട്ടിൽ എത്ര കുട്ടികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. നമ്മൾ നമ്മളെ ഈദ്ഗാഹക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലുണ്ടാവൂലേ, എന്റെ കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുത്തു, ഒരു കുട്ടി എന്റെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഈദ്ഗാഹിൽ പോകുന്നുണ്ടാവും. ഞാൻ അങ്ങനെ കണക്ക് കൂട്ടാണ്, ഞാൻ കൊടുത്ത അറുപത് ദിർഹമിട്ട് ഒരു കുട്ടി ഏതെങ്കിലും കേരളത്തിന്റെ ഏതെങ്കിലും ഒരു മുക്കുമൂലയിൽ ഒരു മോൻ ഒരു മോള് തുള്ളിച്ചാടി നടക്കുന്നുണ്ടാകും. നമ്മള് ആരാ കൊടുത്തതെന്നൊന്നും ആരും അറിയണ്ട. റഹ്മാനായ റബ്ബിന്റെ ലിസ്റ്റിൽ അതുണ്ട്. അസ്സദഖ, എല്ലാ ധർമ്മങ്ങളും ആപത്തുകളെയും മുസീബത്തുകളെയും തടുക്കും സഹോദരങ്ങളെ. നിങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സമയം വളരെ വൈകിപ്പോയി. ഇതായി ഒരൊറ്റാഴ്ചയെ നമ്മുടെ മുമ്പിലുള്ളൂ. നമ്മുടെ മക്കൾക്കൊക്കെ റെഡിയായി. പല മക്കളും പല മക്കളും പല മക്കളും ഒരു പുതുവസ്ത്രത്തിന് വേണ്ടി മോഹിച്ച് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെടാം. സഹോദരങ്ങളെ, എത്ര ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഗൗരവത്തോടെ ഇതെടുക്കണം, ആലോചിക്കണം. ഒരു പത്ത് കുട്ടികൾക്ക് നൂറ് കുട്ടികൾക്കൊക്കെ കഴിയുന്ന ആളുകളില്ലേ? നമ്മൾ ആലോചിക്കണം. സൽക്കർമ്മത്തിന്റെ ഒരു കാര്യവും നമുക്കിനി ചാൻസുകൾ, ഒരവസരം വീണ് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്താണോ നമുക്ക് ചെയ്യാവുന്നത് അതൊക്കെ ഇനി ചെയ്യുക.